നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തി. തങ്കളം ബൈപ്പാസിൽ ആയിരുന്നു പ്രീ മൺസൂൺ ചെക്കിംഗ്. പരിശോധനയിൽ പല സ്കൂൾ ബസ്സുകൾക്കും പ്രശ്നങ്ങൾ കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. 31-ാം തീയതിയാണ് പുനർപരിശോധനാ ദിവസം.
അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. സ്കൂൾ വാഹനങ്ങളുടെ പ്രീ മൺസൂൺ ചെക്കിംഗ് തങ്കളം ബൈപ്പാസിൽ നടന്നു. പരിശോധന പൂർത്തിയായ സ്കൂൾ വാഹനങ്ങളുടെ ഉടമകൾ വിദ്യാവാഹന ആപ്പിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. രജിസ്റ്റർ ചെയ്ത വാഹനത്തിൽ മാത്രമേ വരുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ട്രാക്കിംഗ് സംവിധാനം ക്രമീകരിക്കാൻ സാധിക്കൂ. പരിശോധനയിൽ കണ്ടെത്തിയ വീഴ്ചകൾ എത്രയും വേഗം പരിഹരിക്കാനാണ് നിർദ്ദേശം. ഫിറ്റ്നസ് പരിശോധന പൂർത്തിയാക്കി സ്റ്റിക്കർ പതിപ്പിച്ച വാഹനങ്ങൾ മാത്രമേ സർവീസ് നടത്താൻ അനുവദിക്കൂ. നിർദ്ദിഷ്ട ദിവസം പരിശോധനയ്ക്ക് എത്താത്ത വാഹനങ്ങളും കംപ്ലൈന്റ് കണ്ടെത്തി തിരിച്ചയച്ച വാഹനങ്ങളും 31-ാം തീയതി വീണ്ടും ഹാജരാക്കി പരിശോധന പൂർത്തിയാക്കണം. അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ പരിശോധനയിൽ പല സ്കൂൾ ബസ്സുകൾക്കും പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കോതമംഗലം സബ് RTO ഓഫീസിൻ്റെ പരിധിയിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ പ്രീ മൺസൂൺ ചെക്കിംഗ് ആണ് 22, 29 ദിവസങ്ങളിലായിട്ട് തങ്കളം ബൈപ്പാസിൽ നടക്കുക. അപ്പോൾ കോതമംഗലം RTOൻ്റെ കീഴിലുള്ള എല്ലാ വാഹനങ്ങളും 31-ാം തീയതി സ്കൂൾ തുറക്കുന്നതിന് മുൻപായി സുരക്ഷാ പരിശോധന പൂർത്തിയാക്കി പിന്നെ സുരക്ഷാ സ്റ്റിക്കറും അത് ഓടിക്കുന്ന ഡ്രൈവർമാരും അതിലെ അറ്റൻഡർമാരും അതിനു വേണ്ടിയിട്ടൊരു പരിശീലന ക്ലാസ് 25/5/2024 ശനിയാഴ്ച MA college of എഞ്ചിനീയറിങ്ങിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. അതിൽ പങ്കെടുത്ത് മറ്റേ സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കണമെന്ന് ജോയിൻ്റ് RTO അറിയിച്ചിട്ടുണ്ട്. അത് ഇല്ലാത്ത ഡ്രൈവർമാരെയും വാഹനങ്ങളെയും നമ്മൾ സർവീസ് നടത്താൻ അനുവദിക്കുന്നില്ല എന്നുള്ള കാര്യം ട്രാൻസ്പോർട്ട് കമ്മീഷണർ വളരെ കൃത്യമായി അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ ഇന്നിവിടെ നടക്കുന്നത്. ഈ പരിശോധനയിൽ വാഹനങ്ങളുടെ മെക്കാനിക്കൽ കണ്ടീഷൻ, മറ്റ് സ്പീഡ് ഗവർണർ, VLTS ഒക്കെ, മറ്റേ vehicle location and tracking device, അത് പരിശോധിക്കുകയും അതിൻ്റെ ടാഗിങ് ഉറപ്പുവരുത്തി ഈ വാഹനം വിദ്യാവാഹൻ എന്ന ആപ്പിൽ സ്കൂൾ അധികൃതർ രജിസ്റ്റർ ചെയ്ത് ആ വാഹനത്തിൽ സഞ്ചരിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് അവരുടെ വാഹനങ്ങളുടെ ട്രാക്കിംഗ് സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിദ്യാവാഹന ആപ്പിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് മാത്രമേ സുരക്ഷാ സ്റ്റിക്കർ നൽകുന്നുള്ളൂ. അതിനെന്തെങ്കിലും കംപ്ലൈൻ്റ് ഉള്ള വാഹനങ്ങൾ 31-ാം തീയതിക്ക് മുൻപ് വീണ്ടും ഈ ഗ്രൗണ്ടിൽ ഹാജരാക്കി പരിശോധന പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളുടെയും പരിശോധന രേഖപ്പെടുത്തി അത് നമ്മൾ ഒരു രജിസ്റ്ററിൽ കീപ്പ് ചെയ്യുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ എമർജൻസി ആയിട്ട് കോൺടാക്ട് ചെയ്യാനും ഈ ചെക്കിംഗ് കൊണ്ട് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പം എല്ലാ സ്കൂൾ ബസ്സുകളും ഈ പരിശോധനയിൽ നിർബന്ധമായിട്ടും പങ്കെടുപ്പിക്കണം. ഇന്ന് വരാൻ സാധിക്കാത്തവർ 31-ാം തീയതിക്ക് മുമ്പുള്ള ടെസ്റ്റിംഗ് ദിവസങ്ങളിൽ വന്ന് അതിപ്പോൾ അത് ചെയ്താൽ മതിയാകും എന്നുള്ള കാര്യം കൂടി എല്ലാവരെയും അറിയിക്കുന്നു.
ടയറുകൾ, വൈപ്പർ, എമർജൻസി വാതിലുകൾ എന്നിവയിലായിരുന്നു പ്രധാന തകരാറുകൾ. വീഴ്ചകൾ അടിയന്തരമായി പരിഹരിക്കാനാണ് നിർദ്ദേശം. പരിശോധന വിജയകരമായി പൂർത്തിയായ വാഹനങ്ങളിൽ സ്റ്റിക്കർ പതിപ്പിച്ചു നൽകിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കർ ഇല്ലാതെ കുട്ടികളുമായി സ്കൂൾ ബസ്സുകൾക്ക് സർവീസ് നടത്താനാവില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. എംവിഐമാരായ ബെന്നി വർഗീസ്, റെജിമോൻ കെ വി, എഎംവിഐമാരായ എൽദോസ് K K, Manoj Kumar M K, Sunil Kumar T R തുടങ്ങിയവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. MEDIA60, Kothamangalam.